നാം എല്ലാവരും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരാണല്ലേ? നമ്മുടെ പ്രാർത്ഥനകൾ എങ്ങനെയാണെന്ന് ഒന്ന് ചിന്തിക്കാമോ? പാപങ്ങളുടെ ഏറ്റുപറച്ചിൽ, സഹനത്തിൻ്റെ വലിയ ആവലാതികൾ, ആവശ്യങ്ങളുടെ നീണ്ട പട്ടികകൾ, അങ്ങനെ പ്രാർത്ഥനകൾ പല രീതിയിൽ ആകും. എന്നാൽ ദൈവമക്കൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് സത്യവേദപുസ്തകം യബ്ബേസ് എന്ന ഒരാളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. 1 ദിനവൃത്താന്ത പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 9-10 വാക്യങ്ങൾ. ഈ രണ്ട് വാക്യത്തിൽ മാത്രം കാണുന്ന ഒരാളാണ് യബ്ബേസ്. 9-ാം വാക്യത്തിൽ യബ്ബേസിനെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യൻ ആയിരുന്നു. അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു. ചുരുങ്ങിയ വാക്യത്തിൽ ഒരു മനുഷ്യനെ അപ്പാടെ വരച്ച് കാണിക്കുന്ന വരികൾ. ഒരുപാട് സഹോദരന്മാരുണ്ടെങ്കിലും അവരിൽ എല്ലാം മാന്യനായിരുന്നു യബ്ബേസ്. അദ്ദേഹം സഹനങ്ങളിലൂടെ തന്നെ കടന്നു വന്നതാണ്. അതുകൊണ്ട് അവൻ്റെ അമ്മ അവന് യബ്ബേസ് എന്ന് പേരിട്ടു. യബ്ബേസിൻ്റെ പ്രാർത്ഥനയാണ് 10-ാം വാക്യത്തിൽ പറയുന്നത്. യബ്ബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാത്തവണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു. വളരെ ലളിതമായ നാലേ നാല് വാക്യങ്ങൾ കൊണ്ടുള്ള ഒരു പ്രാർത്ഥന. ആദ്യത്തെ വരി ഇങ്ങനെയാണ്: നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച്. നമ്മുടെ പ്രാർത്ഥനകളിലും ഇങ്ങനെ നമുക്ക് പറയാൻ കഴിയുമോ? കർത്താവേ, അങ്ങനെ നിശ്ചയമായി അനുഗ്രഹിക്കണം, എൻ്റെ അതിർ വിസ്താരമാക്കണം. ഇടുങ്ങിയ ജീവിത സാഹചര്യത്തിൽ, ഒറ്റപ്പെട്ടു പോകുന്ന ചുറ്റുപാടുകളിൽ, പ്രതിസന്ധികൾ വാതിലുകൾ കൊട്ടിയടച്ച നിമിഷങ്ങളിൽ ദൈവസന്നിധിയിൽ ഇങ്ങനൊന്ന് പ്രാർത്ഥിച്ചാട്ടെ, എൻ്റെ അതിരുകളെ ഒന്ന് വിസ്താരമാക്കണം. അടുത്ത വാക്യം ഇതാണ്: നിന്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാത്തവണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു.
പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയാം: കർത്താവേ, അങ്ങയുടെ കൈ എന്റെ മേൽ വരണം. പുറപ്പാട് പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 16 മുതൽ 19 വരെയുള്ള വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ദൈവം മിസ്രയീമിൽ പേൻ ബാധ അയച്ചപ്പോൾ മന്ത്രവാദികൾക്ക് ദൈവശക്തിയുടെ തെറ്റായ പകർപ്പ് കാണിക്കുവാൻ കഴിഞ്ഞില്ല. അവർ പരാജയം അംഗീകരിച്ചുകൊണ്ട് ഫറവോനോട് പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ വിരൽ ആകുന്നു. വളരെ രസകരമായ കാര്യം എന്നത് മന്ത്രവാദികൾ ആ പ്രകടനത്തെ ദൈവത്തിൻ്റെ വിരൽ എന്ന് വിളിച്ചു എന്നുള്ളതാണ്. ആ ദൈവത്തിൻ്റെ കരങ്ങളാണ് നമ്മുടെ കൂടെയുള്ളതെങ്കിൽ എത്ര അനുഗ്രഹമായിരിക്കും നമ്മളുടെ ജീവിതങ്ങൾ. 139-ാം സങ്കീർത്തനം 5-6 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: നീ മുൻപും പിൻപും എന്നെ അടച്ച് നിന്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു, അതെനിക്ക് ഗ്രഹിച്ചുകൂടാത്തവണ്ണം ഉന്നതമായിരിക്കുന്നു. നമ്മൾ നിശ്ചയമായും ദൈവസന്നിധിയിൽ അപേക്ഷിക്കേണ്ട കാര്യവും ഇത് തന്നെ. കർത്താവേ, അങ്ങയുടെ കരങ്ങൾ എന്നോട് കൂടെ ഇരിക്കണമേ. ഒടുവിൽ ആ പ്രാർത്ഥന തീരുന്നതിങ്ങനെയാണ്: ഇതൊക്കെ ചെയ്താൽ കൊള്ളാമായിരുന്നു, ഞാൻ യോഗ്യനാണെങ്കിൽ എനിക്കിവയെല്ലാം ലഭിച്ചാൽ കൊള്ളാമായിരുന്നു. പ്രിയരെ, നമ്മുടെ പ്രാർത്ഥനകളിൽ ഇങ്ങനെയൊരു വരികൾ ചേർക്കാൻ സാധിക്കുമോ? നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാത്തവണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു. 10-ാം വാക്യം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ചെറിയ പ്രാർത്ഥനകൾ, ശക്തിയേറിയ വാക്കുകൾ ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെന്നുകൊണ്ട് നമുക്ക് പറയാം, ദൈവമേ, എന്നെ ഒന്ന് അനുഗ്രഹിക്കണം, അനുഗ്രഹിച്ചേ പറ്റൂ. എൻ്റെ അതിരുകളെ ഒന്ന് വിസ്താരമാക്കണം. അങ്ങയുടെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാത്തവണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു.